നമസ്തേ. നമ്മുടെ കേട്ടറ്റിൻ്റെ ജൂൺ 2025 വിജ്ഞാപനം വന്നിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് 3-ാം തീയതിയാണ്. അതായത് ജൂലൈ 3-ാം തീയതിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്നത്. ഫീസ് അടയ്ക്കുന്നതും അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി വരുന്നത് 10-ാം തീയതിയാണ്, ജൂലൈ 10-ാം തീയതിയാണ്. അതുപോലെ തന്നെ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ട അവസാന തീയതി 10-ാം തീയതിയാണ്. ഹാൾ ടിക്കറ്റ് വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നത് 14-ാം തീയതിയാണ്, ആഗസ്റ്റ് 14. നമ്മുടെ പരീക്ഷ വരുന്നത് 23-ഉം 24-ഉം ആണ് ആഗസ്റ്റ് മാസം വരുന്നത്. അതിൽ കാറ്റഗറി 4-ൽ എക്സാം വരുന്നത് 24-ാം തീയതി, ആഗസ്റ്റ് മാസം 24-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. 2 മണി തൊട്ടിട്ട് 4:30 വരെയുള്ള ടൈമിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ KTET 4 സംസ്കൃതം എഴുതുന്നവർക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് തുടങ്ങാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ധന്യവാദഃ.